സമഭാവ സത്യങ്ങൾ തന്നിലൊതുക്കി.
ഹായ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ അജിയമ്മയും അജിയമ്മയുടെ കൂട്ടുകാരും കൂടെ ചേർന്ന് ഒരു ജെ എൽ ജി ഉണ്ട്. ആ ജെ എൽ ജിയുടെ ഫലമായിട്ട് പൂന്തോട്ട കൃഷി, പൂന്തോട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബന്ധി കൃഷി ഈ ഈ ഓണത്തിനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കൊച്ചു വീഡിയോ ആണ്. ഇന്നലെ ഞാൻ പോയി അതെല്ലാം ഷൂട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ആ വീഡിയോ നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ ഗൈസ്, ദാണ്ടെ ഇതാകട്ടോ അജിയമ്മയും അജിയമ്മയുടെ കൂട്ടുകാരും ചേർന്നുള്ള ബന്ധി കൃഷി. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിലും അജിയമ്മ പറയും കേട്ടോ.
എല്ലാവർക്കും നമസ്കാരം. ഇതാണ് ഗ്രീഷ്മയുടെ അമ്മയും കൂട്ടാളികളും കൂടെ ചേർന്ന് നടത്തിയ ബന്ധികൃഷി. ഈ ബന്ധികൃഷി എന്ന് പറയുന്നത് ഒരു മഹാ അത്ഭുതമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. കാരണം ഇപ്രാവശ്യത്തെ മഴ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഒരു ശരണില്ലാത്ത മഴയായിരുന്നു ജൂൺ മാസം തൊട്ട്. ഈ ബന്ദി ബന്ദിയുടെ തൈ ഞങ്ങൾ വെക്കുന്നത് ജൂൺ ഇരുപത്തി അഞ്ചാം തീയതിയായിരുന്നു. ഓർത്തോണം, ജൂൺ ഇരുപത്തഞ്ചിൻ്റെയൊക്കെ മഴ. പക്ഷേ എന്ത് ചെയ്യാനാ, മഴ സമയത്താണ് ഈ തൈയും വെച്ചുകൊണ്ട് ഞങ്ങളുടെ Kudumbashree C D S mission ഞങ്ങളെ വിളിക്കുന്നത്, ഇത് വാങ്ങിച്ചേ പറ്റൂന്നും പറഞ്ഞു. ഞങ്ങൾ വാങ്ങിച്ച് അവരെ ഇത് വന്ന് ആദ്യത്തെ ഉദ്ഘാടനവും നടത്തി ഇരുപത്തഞ്ചാം ജൂൺ ഇരുപത്തഞ്ചാം തീയതി. അതിനുശേഷം മഴയോടെ മഴ. ഇതിൻ്റെ വരവ് കണ്ടപ്പോൾ, കാരണം ഞങ്ങൾക്ക് അടിവളം ഇടാനോ മറ്റൊന്നും ഞങ്ങൾക്ക് പറ്റിയില്ല. ഭയങ്കര കാട് പിടിച്ച പുരയിടമായിരുന്നു. ഞങ്ങളത് എല്ലാ ഞങ്ങളൊരു പത്ത് പേരുണ്ട്, അവരെല്ലാവരും കൂടെ ചേർന്ന് വെട്ടി കിളച്ച് മറിച്ച് വാരം പൊക്കി. വാരം പൊക്കിയിട്ട് ഞങ്ങളങ്ങ് ബന്ദി അങ്ങ് നടുവായിരുന്നു. ഒരു അടിവളവും ചെയ്തില്ല. കാരണം അടിവളം ചെയ്യാനൊന്നും സമയമില്ല. കളവിട്ടാൽ ഒഴുകിപ്പോകുന്ന ഒരു കണ്ടീഷൻ, അത്രയ്ക്കും മഴ. എങ്കിലും നമ്മൾ ഈ അഞ്ഞൂറ് തൈ മേടിച്ച നാല് രൂപ വില പ്രകാരം ഓർത്തോണം എത്ര രൂപ ഞങ്ങൾക്ക് ആകും. പിന്നെ നമ്മുടെ കഷ്ടപ്പാട്. ഞങ്ങളെല്ലാവരും കൂടെ കമ്മിറ്റി കൂടി ഒരു തീരുമാനമെടുത്ത് എന്താണേലും ഒരു പരീക്ഷണം. ബന്ദിത്തൈ നട്ട് പത്ത് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ബന്ദിത്തൈ കണ്ടപ്പോൾ എല്ലാവർക്കും വിഷമം കൊണ്ടുപോയി. എല്ലാവരും പറഞ്ഞു, ഇത് വലിച്ചു പറിച്ച് കളഞ്ഞിട്ട് നമുക്ക് വേറെ വല്ല പണി നോക്കാമെന്ന്. അപ്പം ഞാനൊരു ഐഡിയ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, നമുക്ക് ഇച്ചിരി വളം മേടിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ ജൈവവളം മേടിച്ച് ജൈവവളം മേടിച്ചിട്ട് അത് എല്ലാത്തിൻ്റെയും ചെവിട്ടിൽ ചെവിട്ടിലിടുക എന്ന് പറയുന്നത് ഒരു വലിയൊരു കടമ്പ തന്നെയായിരുന്നു. കാരണം ഈ അഞ്ഞൂറ് ചെവിടിൻ്റെയും തൈ അങ്ങടെ നാല് വശവും അങ്ങ് വിസ്താരത്തിൽ തടവാക്കി. തടവാക്കിയിട്ട് ആദ്യം കൊന്നേല കൊന്നേലയിട്ട് പിന്നെ ഈ മേടിച്ച ജൈവവളം എല്ലാം ഇട്ട് ജൈവവളം ഇട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ വാരം കോരി അങ്ങ് പിടിച്ച് പിടിച്ചതിന് ശേഷം ഞങ്ങൾ ദിവസവും ഇങ്ങനെ വരും വരും നോക്കും നോക്കും ഇത് എങ്ങനെയാകുന്നു എങ്ങനെ. പക്ഷേ ആ ഒരു മഞ്ഞളിപ്പെല്ലാം മാറി ഇത് ഇങ്ങോട്ട് പച്ച നിറം വെച്ച് ഞങ്ങളോട്ട് എടുക്കാൻ തുടങ്ങി. ഓഹ്, ഞങ്ങൾക്ക് ആവേശമായി. അപ്പം ഞങ്ങൾ യൂട്യൂബ് സെർച്ച് ചെയ്ത് യൂട്യൂബ് സെർച്ച് ചെയ്ത ഉടനെ ഒരു കാര്യം അതിൽ പറയുന്ന കേട്ട്, പുളിച്ച കഞ്ഞിവെള്ളം, അതിനകത്ത് നമ്മുടെ വീട്ടിൽ എന്തൊക്കെ വേസ്റ്റ് ഉണ്ടോ അതൊക്കെ. ഞാനങ്ങ് വേണ്ടാത്ത വേസ്റ്റൊന്നും എടുത്തില്ല. ഞാൻ ഉള്ളിത്തൊലി, മുട്ടത്തോട്, ഏത്തയ്ക്ക നമ്മുടെ നന്നായിട്ട് പഴുത്തത് പിള്ളേർ കഴിക്കത്തില്ലല്ലോ, അത് പഴം പഴുക്കുന്നത്, അതായത് പഴുത്തിട്ട് അത് നമ്മൾ ഉപയോഗിക്കാത്ത ഒരു കറുപ്പ് നിറം വീഴുന്നത്, ഇതെല്ലാം കൂടെ അരിഞ്ഞു കൂട്ടും. അരിഞ്ഞിട്ട് വീട്ടിൽ അധികം വരുന്ന ചോറ് ഇതുമെല്ലാം കൂടെ നമ്മുടെ മിക്സിക്കകത്തോട്ട് അരി, ചോറ് അരിയണ്ട, ബാക്കിയുള്ളതെല്ലാം അരിയും ചെറുതായിട്ട് അരിഞ്ഞിട്ട്, അതായത് വെളുത്തുള്ളിത്തൊലി, സവാളത്തൊലി, ക്യാരറ്റ് തൊലി, ബീട്രൂട്ട്, ആപ്പിളിൻ്റെ വേസ്റ്റ്, നമുക്ക് എന്ത് കിട്ടുന്നോ അതല്ലേ. മെയിനായിട്ടും പഴവും ഏത്തയ്ക്ക തൊലിയായിരുന്നു കൂടുതലും, മുട്ടത്തോടും. എന്നിട്ട് ഇതെല്ലാം കൂടെ മുട്ടത്തോടങ്ങ് പൊടിക്കും. പൊടിച്ചിട്ട് ആ ഇതിനകത്തോട്ട് മിക്സ് ചെയ്ത് ഞാൻ അല്ല ആ മിക്സ് ചെയ്തിട്ട് എൻ്റെ മിക്സിക്കകത്ത് അടിച്ച് നല്ല കുറുക്കിയെടുക്കും. കുറുക്കിയെടുത്തിട്ട് ഈ പുളിച്ചിരിക്കുന്ന കഞ്ഞിവെള്ളത്തിനകത്തോട്ട് കലക്കി വീണ്ടും ഇതൊരു അഞ്ച് ദിവസത്തേക്ക് ഞാനങ്ങ് വയ്ക്കും. അങ്ങനെ വെച്ചിട്ട് ഇത് ഞങ്ങൾ രണ്ട് മൂന്ന് പേര് ചേർന്ന് ബക്കറ്റിലാക്കി സൈറ്റിൽ കൊണ്ടുപോയി. സൈറ്റിൽ കൊണ്ടുവന്നിട്ട് വലിയ ചരുവങ്ങളെടുത്തിട്ട് പത്തിരട്ടി, അതായത് ഒരു ചെറിയ ബക്കറ്റ് ഉണ്ടെങ്കിൽ ആ ബക്കറ്റിൻ്റെ പത്തിരട്ടി വെള്ളം, അങ്ങനെ ഞങ്ങൾ പത്തിരട്ടി വെള്ളം ഈ കൊണ്ടുചെല്ലുന്ന എത്ര ബക്കറ്റ് സാധനമുണ്ടോ അതിൻ്റെ പത്തിരട്ടി വീതം ഒഴിച്ചിട്ട് ഈ മൂട്ടിലെല്ലാം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ഒഴിച്ചു കൊടുത്ത് ആദ്യത്തെ ട്രിപ്പ് ഒഴിച്ച് ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നോ, നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷം. കാരണം കഴിഞ്ഞ മാസം, അതായത് ഓ ഓ ജൂലൈയിൽ, അതായത് ജൂൺ ഇരുപത്താറിന് തൈവച്ച് ജൂലൈ ഇരുപത്തിയാറ് ഇരുപത്തെട്ടോട് കൂടി ഇതെല്ലാം അങ്ങ് മുട്ട് വന്ന് മുട്ട് വന്നപ്പോൾ ഞങ്ങൾക്ക് അതിലീ വെപ്രാളമായി. കാരണം അയ്യോ, ഓണത്തിനേക്ക് ഈ പൂവെല്ലാം കൂടെ വിരിഞ്ഞിട്ട് നമുക്ക് നഷ്ടമാകുമോ എന്നുള്ള ഒരു വെപ്രാളം. കാരണം എന്ന് വെച്ചാൽ നമുക്കറിയത്തില്ലല്ലോ ഒരു പൂവ് എത്ര ദിവസം വിരിഞ്ഞ് നിൽക്കും, എത്ര ദിവസം കൊണ്ട്. പക്ഷേ ഒരത്ഭുതം എന്ന് പറയട്ടെ, ഇത് വിരിയുന്നതെന്ന് വെച്ചാൽ ആദ്യം ചെറിയ മുട്ടിങ്ങനെ വരും, ആ മുട്ടും ഇങ്ങനെ നാമ്പെടുത്ത് നാമ്പെടുത്ത് നല്ല കൂമ്പ് പോലെ ആകും. കൂമ്പായിട്ട് കുറേശ്ശെ കുറേശ്ശെ വിരിഞ്ഞ് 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 വന്നപ്പോഴത്തേക്കും ഉണ്ടടി നല്ല കുടം പോലെ അങ്ങാകും. ഓ, വീണ്ടും ആവേശമായി. അപ്പം ഞാൻ അന്ന് തൊട്ട് തന്നെ എല്ലാവരോടും പറയും, എല്ലാവരും കഞ്ഞിവെള്ളം സൂക്ഷിക്കുക, നമ്മുടെ വീട്ടിലുള്ള എല്ലാം. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അതിൻ്റെ സാധനങ്ങളെല്ലാം വേസ്റ്റ് എടുത്ത് സൂക്ഷിച്ച് ഇതുപോലെ സൈറ്റിൽ മൂന്ന് ദിവസം നാല് ദിവസം ഇരിക്കുമ്പോഴത്തേക്ക് ഞങ്ങൾ പുളിപ്പിച്ച് കൊണ്ട് ചെന്ന് ഒഴിക്കാൻ തുടങ്ങി. ഒഴിച്ചപ്പം അമ്പോ ഒന്നും പറയണ്ട, എന്ത് പറയാനാ, ഞങ്ങൾ പതിനെട്ട് വാരം, അതായത് പതിനെട്ട് സെൻറ്റിനകത്ത് പതിനെട്ട് ഇരുപത് വാരത്തോളം എടുത്ത്. അത് കൂടാതെ ഇതിനൊരു അത്ഭുതമുണ്ട്, ബന്ദിയുടെ തളിർക്കുന്ന തളിർത്ത് വരുന്നത് ഒരു ആറല നാലല താഴ്ത്തി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ശിഖരം വരുന്നത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞങ്ങൾ മറ്റുള്ള വാരങ്ങളിൽ വയ്ക്കാൻ തുടങ്ങി. അതും ഇതുപോലെ പരിപാലിച്ച് അതുമെല്ലാം ഇപ്പം മുട്ടിട്ടിട്ടുണ്ട്, പൂവായിട്ടില്ല. ഞങ്ങൾ ആദ്യം വെച്ച ഇത്രയാണ്, അതായത് അഞ്ഞൂറ് തയ്യും പൂവിട്ട് ഇഷ്ടം പോലെ മുട്ടുകൊണ്ട് ഒരു തയ്യെ നമുക്ക് ഏകദേശം ഒരു മുപ്പത് മുട്ടുണ്ട്. അതിൽ പത്ത് പൂ പന്ത്രണ്ട് പൂ ഒരു തയ്യെ ഇപ്പം വിരിഞ്ഞിട്ടുണ്ട്. ബാക്കി മുട്ടിങ്ങനെ കൂമ്പി നിപ്പുണ്ട്. ഞങ്ങൾക്ക് വളരെ സന്തോഷമായിരുന്നു. ഇന്ന് ഞങ്ങളുടെ ഉദ്ഘാടനമായിരുന്നു. ആ ഉദ്ഘാടനത്തിന് ഞങ്ങൾക്ക് ജില്ലാ കോർഡിനേറ്റർ രഞ്ജിത്ത് സാറ് വരെ ഞങ്ങളുടെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് അദ്ദേഹത്തിന് വളരെ സന്തോഷമായിരുന്നു. ഞങ്ങളോട് അഞ്ഞൂറ് രൂപയ്ക്ക് പൂ വാങ്ങിച്ചു കൊണ്ടുപോയി. കൂടാതെ വന്നവരെല്ലാം പൂ മേടിച്ച് അങ്ങനെ ഒരു ഉത്സവം പോലായിരുന്നു ഇന്ന് ഞങ്ങളുടെ ഉദ്ഘാടന ചടങ്ങ്. അതെല്ലാം മോള് ഇതിനകത്ത് ഇടുന്നതായിരിക്കും. വളരെ സന്തോഷമുണ്ട് ഇത് വിരിഞ്ഞ് നിൽക്കുന്നതാണ്. കാരണം നമ്മളൊരു ഫ്ലവർ ഷോ കാണാൻ സത്യം പറഞ്ഞാൽ ഊട്ടി വരെ പോകത്തില്ലേ. ഇത് ഒരു രൂപയുടെ മുടക്കില്ലാതാണ് ഞങ്ങളുടെ സൈറ്റിൽ ഒത്തിരി ഞങ്ങളുടെ കാർത്തികപ്പള്ളി പഞ്ചായത്തിലെ മിക്ക വാർഡിൽ നിന്നും കൂടുതലും കുട്ടികൾ, സ്കൂൾ കുട്ടികൾ ഇങ്ങനൊരു പൂ കൃഷി ഉണ്ടെന്നറിഞ്ഞുകൊണ്ട് ഇത് ഓരോ കാര്യങ്ങൾ റീൽസ് എടുക്കാനും പിന്നെ അവർക്ക് ഫോട്ടോ എടുക്കാനും മാനസിക ഉല്ലാസത്തിനുമൊക്കെ ഒത്തിരി പേര് വന്ന് ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് പോകുന്നു. ഞങ്ങൾക്ക് വളരെ സന്തോഷം. ഇന്ന് ഞങ്ങളെല്ലാവരും വളരെ ഹാപ്പിയിലായിരുന്നു. ഞങ്ങളെല്ലാവരും നന്നായിട്ട് ഒരുങ്ങി ചെറിയൊരു ചായയും കടിയൊക്കെ ഞങ്ങളുടെ ഉദ്ഘാടന ചടങ്ങിൽ എല്ലാവർക്കും കൊടുത്ത് വളരെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളെല്ലാവരും പിരിപാടായത്. ഇത്രയാകുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ വിചാരിച്ചതല്ല. ഞങ്ങൾക്ക് ഒത്തിരി പൈസയുടെ മുടക്കുമുണ്ട്. കാരണം മുടക്കുകൊണ്ട് ഞങ്ങളുടെ കഷ്ടപ്പാട്, കാട് പിടിച്ച പുരയുടെ ഈ മഴയത്തും നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഒരു പോച്ചത്തരിയില്ലാതെ ഈ വാരം കോരി പിടിച്ച് ഇത്രയും വൃത്തിയാക്കി ഞങ്ങൾ ചെയ്തതിലാണ് സന്തോഷം. നന്നായിട്ട് വന്നവർക്കെല്ലാം ഞങ്ങളുടെ Karthikappally panchayat president, C D S chairperson, ward member, എട്ടാം വാർഡിലെ മെമ്പർ, നാലാം വാർഡിലെ മെമ്പർ, പിന്നെ ബ്ലോക്കിൻ്റെ കോർഡിനേറ്റർമാരെല്ലാവരും, കുടുംബശ്രീയിലെ ഒത്തിരി പ്രവർത്തകർ, എല്ലാവരും കൂടെ പത്ത് എഴുപത്തിയഞ്ച് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പരിസ് ഞങ്ങളുടെ ഇത് പൂക്കൃഷി ചെയ്ത പരിസരത്തുള്ളവർ എല്ലാവർക്കും വളരെ സന്തോഷമായിരുന്നു. ഞങ്ങൾക്ക് അതിലുപരി സന്തോഷം കൊണ്ട് ഒത്തിരി നിറഞ്ഞ സന്തോഷമെന്ന് വേണം പറയാൻ. കാരണം ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരു പൂക്കൃഷി ചെയ്യുന്നത്. ഞങ്ങൾ പച്ചക്കറി കൃഷിയൊക്കെ ജെ എൽ ജിയുടെ അടിസ്ഥാനത്തിൽ ചെയ്ത് ഞങ്ങൾക്ക് പലവട്ടം സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്, ഗ്രാൻഡ് കിട്ടിയിട്ടുണ്ട്. ഇത് ഞങ്ങളെ ഒത്തിരി സന്തോഷിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, അജിയമ്മയ്ക്ക് പറയാനുള്ളത് ഇതൊക്കെയാണ്. ഇനി നമ്മുടെ ഉദ്ഘാടന ചടങ്ങും കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും അതും കൂടെ കണ്ടേക്കണേ. ഓക്കെ. അപ്പം ഞാനും ആമിക്കുഞ്ഞും രേഷ്മയും കൂടെ ഇന്ന് അതിൻ്റെ ഉദ്ഘാടനമാണ് കേട്ടോ. അപ്പോൾ അതിന് പോകാനായിട്ട് ഒരുങ്ങി ഞങ്ങൾ ഇറങ്ങി. ഇറങ്ങിയെന്ന് വെച്ചാൽ ഞങ്ങളുടെ വഴിയുടെ ഫ്രണ്ടിൽ വന്ന് നിൽക്കും കേട്ടോ. അപ്പം ഞാനൊരു തന്നെ ഇതും കൂടെ പറഞ്ഞിട്ട് ചിലപ്പോൾ അവിടെ സൗണ്ട് ആണെങ്കിലോ അത് കേട്ടില്ലെങ്കിലോ, അതുകൊണ്ട് പിന്നെ വേണ്ട ആമിക്കുഞ്ഞുണ്ട് തൊട്ടപ്പുറത്താണ് കേട്ടോ, ഇച്ചിരി അങ്ങോട്ട് പോയാൽ മതി. അത് കഴിഞ്ഞ് എനിക്ക് ബാങ്കിൽ വരെ പോകണം. അതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് ലൈവിൽ വരാൻ. ഒരു ശക്കല ലേറ്റായിപ്പോയി കേട്ടോ, ഓടുക കേട്ടോ അന്നേരം.
ഇന്ന് പൂക്കൊട്ടയ്ക്കകത്ത്
വിചാരിച്ചു.
ഇനി ബാക്കി സാറ് വരുമ്പോ സാറിനെ കൊണ്ട് കട്ട് ചെയ്യും.
ആ സാർ കട്ട് ചെയ്യ. ആ ആരാ വേറെ ആര് പോന്ന്? സാറ് വന്നിട്ട് കട്ട് ചെയ്യിക്കാം ബാക്കി.
എടുക്കുന്നു.
ഇല്ല.
ഡി എം സി കൊണ്ട് ബാക്കി കട്ട് ചെയ്യിച്ചു.
ഫോട്ടോയും വീഡിയോ എല്ലാം ഒരേപോലെ എടുക്കും.
ശരി, രണ്ട് കാര്യം പറഞ്ഞിട്ട് പോട്ടെ. ഈ ഉദ്ഘാടന യോഗത്തിന്റെ അധ്യക്ഷ ഏറ്റവും ബഹുമാനിയായ സി ഡി എസിന്റെ ചെയർപേഴ്സൺ, അതുപോലെ തന്നെ ഈ വാർഡിലെ member Mini, Ullas member, A D എസിന്റെ സി ഡി എസിന്റെ ഭാരവാഹികൾ, അക്കൗണ്ടന്റ്, ഇതിനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ജില്ലാ മിഷന്റെ കോർഡിനേറ്റർമാര്, അതുപോലെ തന്നെ ഏറ്റവും ബഹുമാന്യരായ ഡി എം സി.
പുലരി മാറുന്നില്ല.
എനിക്ക് ഏറ്റവും അത്യാവശ്യമായ എൻ്റെ വാർഡിൽ ഒരു കാര്യമുള്ളത് കൊണ്ടാണ് ഞാൻ പോകാമെന്ന് പറഞ്ഞത്. ഇന്നലെ വരില്ലെന്ന് പറഞ്ഞയാ ഉല്ലാസ് മെമ്പർ എന്നോട് പറഞ്ഞപ്പോ കുടുംബശ്രീന്ന് വളർന്നു വന്ന പഞ്ചായത്ത് പ്രസിഡന്റ് കുടുംബശ്രീക്കാരുടെ ആ ഒരു ഉദ്ഘാടന വേളയിൽ വരാതിരിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ ഈ ഉദ്ഘാടന വേളയിൽ നിന്ന് മാറി നിന്നേനെ. വേറൊന്നും കൊണ്ടല്ല, അത്രയ്ക്ക് അത്യാവശ്യമുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയായിരുന്നു. വളരെ സന്തോഷമുണ്ട്. കാരണം നമുക്കറിയാം മൂന്ന് മാസക്കാലം എനിക്ക് തോന്നുന്നു ഈ ചെടികൾ തന്ന സമയം മുതൽ മഴയായിരുന്നെന്ന് തോന്നുന്നു. പക്ഷേ ഒരു കാര്യം നിങ്ങൾ രക്ഷപ്പെട്ടു, വെള്ളം കോരേണ്ടി വന്നില്ലെന്ന് തോന്നുന്നല്ലേ? പക്ഷേ മിനി മെമ്പറോട് ഞാൻ ഇപ്പോഴും ചോദിച്ച് വെള്ളം കോരേണ്ടി വന്നില്ല, പക്ഷെ വളരെ കുത്തിയൊഴിക്കുന്ന മഴയായിരുന്നു. ആ മഴയിൽ ഇതെങ്ങനെ പോകാതെ നിന്നു എന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു വളരെ, അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, വളരെ പൊക്കമുള്ള എന്തുവാ വാരമെടുത്ത് ആ വാരത്തിൽ ചെടി വെച്ചത് കൊണ്ടായിരിക്കാം ഇത്ര നല്ലോണം. വളരെ സന്തോഷമുണ്ട്. കാരണം വളരെ സന്തോഷം തോന്നുന്നു നമുക്കിത് കാണുമ്പോ അല്ലേ?
ഇത് കണ്ടോ, മണ്ണ് മണ്ണ് കൂട്ടി വെച്ചേക്കുന്ന അന്നേരം.
അപ്പോൾ എല്ലാവർക്കും കഴിയും. പക്ഷേ എന്ത് വേണം അതിന്റെ പിന്നിൽ? കഠിനമായ ഒരു അധ്വാനം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഏതൊരു വിളവെടുപ്പും നടക്കുകയുള്ളൂ. പക്ഷെ എനിക്കൊന്നും മറ്റു വാർഡുകളിൽ നിന്ന് ഈ പ്രാവശ്യം ഇല്ലായിരുന്നു തോന്നില്ലേ? നാലിലൊക്കെ ഉണ്ടോ അറിയത്തില്ല. ഈ പ്രാവശ്യം അഞ്ചിലും പന്ത്രണ്ടിലും ആ അഞ്ചിലും പന്ത്രണ്ടിലും ഉണ്ട്. പക്ഷെ എല്ലാവരും തൈകൾ വാങ്ങിച്ചുകൊണ്ട് പോയി. പക്ഷേ പ്രതികൂലമായ കാലാവസ്ഥ കാരണം പലർക്കും അത് നല്ല രീതിയിൽ എടുക്കാൻ പറ്റിയില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നമായത്. എന്നാലും ഇതെല്ലാവരുടെയും കൂടെ ഒത്തൊരുമയുടെ പ്രതീകമാണ് ഈ പൂന്തോട്ടം എന്ന് എനിക്കറിയാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇതിന്റെ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
പിന്നെ
വേറെ അവിടെ ഒരു വെറൈറ്റി കളറുണ്ട് തുമ്പി, അത് കണ്ടാ?
ആ
അതിന്റെ ഒരു ചവിട്ട് ഇവിടെ എങ്ങാണ്ടുണ്ട്.
അതെവിടെ കള? ഏത് അവിടെ?
ഒരു കളറുണ്ട് വെറൈറ്റി.
അവിടെ ഒരു കളറുണ്ട്.
വടക്ക് പോകും.
ചായ കൊടുക്കും, ഞങ്ങള് പോട്ടെ. അവക്ക് ചായ കൊടുക്കണം, അവിടെ പോട്ടെ. അവക്ക് പോണം.
നമുക്ക് തുടങ്ങാം. ആദ്യമായി ഒരു ഈശ്വര പ്രാർത്ഥന.
സാറ് വന്ന എൻ്റെ ഇവിടെ ഉണ്ടായിരുന്നോ?
ഉണ്ട്.
ഇവിടാണോ?
ആ
മറ്റേ കൊച്ചൻ മോനെന്തേ?
മോൻ സ്കൂളിൽ പോയി.
അല്ല, കൊച്ചനെന്തേ? ഭർത്താവ് ഇവിടെ ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്, ഇവിടെ ഉണ്ട്.
മനതാരിലെന്നും വിളങ്ങട്ടെ ശുദ്ധി, സ്ഥിരമായി വളരട്ടെ ഞങ്ങളിൽ ഭക്തി. സമഭാവ സത്യങ്ങൾ തന്നിലൊതുക്കി ഹൃദയങ്ങൾ സൗഹാർദ്ദ സാഗരമാക്കി. കൈകോർത്ത് യോജിച്ചു മുന്നോട്ടു പോകാൻ സർവേശ രക്ഷിക്ക ഞങ്ങളെ എന്നും, സർവേശ രക്ഷിക്ക ഞങ്ങളെ എന്നും.
കുടുംബശ്രീയിൽ സി ഡി എസിൻ്റെ J L G കൃഷിയുടെ ഭാഗമായി ഇവിടെ എത്തിയിരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട അധ്യക്ഷ C D S chairperson Jaya madam, നമ്മുടെ വാർഡ് മെമ്പർ മിനി, ആദരണീയയായ ആദരണീയനായ നമ്മുടെ കുടുംബശ്രീ ജില്ലാ mission coordinator Shri Ranjith sir, ഉല്ലാസം മെമ്പർ C D S president, J D S bro ബ്ലോക്കിൽ നിന്ന് വന്നിരിക്കുന്ന എല്ലാവരും, കോർഡിനേറ്റർ, നമ്മുടെ JLG ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങളും, പിന്നെ ഇവിടെ കൂടിയിരിക്കുന്ന നല്ലവരായ നാട്ടുകാർ, നമ്മുടെ അമ്മമാരും അച്ഛന്മാരും സഹോദരി സഹോദരങ്ങളും എല്ലാവർക്കും ഞാൻ ഹാർദവമായി സ്വാഗതം ആശംസിക്കുന്നു.
എത്ര ദൂരത്തു നിന്നാണെന്നറിയോ? രാവിലെ സാറ് ഞാൻ വിളിച്ചപ്പോഴേ വണ്ടിയിലാണ്. ഏതാണ്ട് എട്ടര ആയപ്പോഴല്ലേ സാറേ? എട്ടരയായപ്പോൾ വിളിച്ചപ്പോഴേ വണ്ടിയിലാണ്. രാവിലെ സാറിന് ചെന്നിട്ട് വേറൊരു ചടങ്ങിലേക്കും കൂടി പോകേണ്ടതാണ്. ഞാൻ ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചും, അത് എനിക്ക് തോന്നുന്നു ഈ വാർഡിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ജീവിച്ചതെന്ന് തോന്നുന്നു. സമയങ്ങൾ ചെലവഴിച്ച് ഏറ്റവും കൂടുതൽ ഇവിടാണ്. മഴയൊക്കെ വന്നപ്പോഴത്തേക്ക് പറയും പോലെ ഞാൻ ഒരുപാട് ആവലാതിപ്പെട്ട് നമ്മൾ ഇത്രയും തൈകൾ വാർഡുകളിലേക്കൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ നമ്മൾ ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നെല്ലാം അതിജീവിച്ച് ഇതിനെ എന്താണ് ഒരു കുടക്കീഴിലല്ലേ ഇവരിവിടുന്ന് മാറാതെ ഇത്രയും ആൾക്കാർ ഇതിനകത്തുനിന്ന് ജേജിയുടെ അംഗങ്ങൾ മാറാതെ ഇത് ഒരുമാതിരി ആക്കി കൊണ്ടുവന്ന് കുറച്ചൊക്കെ ആയി വന്നപ്പോൾ അതൊരു വളർച്ചയുടെ ഒരു ബുദ്ധിമുട്ട് അവർ വിളിച്ച് പറഞ്ഞ് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ എന്തെങ്കിലും പൊടിക്കൈകളൊക്കെ ചെയ്തെങ്കിൽ മാത്രം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ അവർക്ക് ആഹാരം അന്നം കൊടുത്ത് അതിൻ്റെ ഇതനുസരിച്ചാണ് ആ കുഞ്ഞുങ്ങളുടെ വളർച്ച പോകുന്നത് പോലെ തന്നെയാണ് നമ്മളെല്ലാ കാര്യങ്ങളിലും വളർച്ച ഉണ്ടാകുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ട് ഞങ്ങൾ കൃഷി ജൈവികമായിട്ട് മാത്രമേ ഞങ്ങൾ ചെയ്യുന്നുള്ളൂ, അതുകൊണ്ട് കഞ്ഞിവെള്ളം അല്ലേ, കഞ്ഞിവെള്ളം, വാഴയ്ക്കത്തൊലിയുടെ എലി, തൊലി തൊലി തൊലി, മുട്ടത്തോട് ഇതെല്ലാം കൂടി ഇട്ടിട്ട് അവർ മിക്സിക്കകത്ത് അടിക്കുമല്ലേ, മിക്സിക്കകത്തിട്ട് അടിച്ച് അത് രണ്ട് ദിവസം വെച്ചിട്ട് പുളിപ്പിക്കുമല്ലേ, പുളിപ്പിച്ച്
മുട്ടത്തോട്
പത്തിരട്ടി വെള്ളത്തിൽ.
ആ പത്തിരട്ടി വെള്ളമാക്കിയാണ് ഇത് ഈ ഇത്രയും രാപകലില്ലാതെ ഇതിൻ്റെ ചുവട്ടിലുണ്ട്. ഇതിങ്ങനെ ഇരിക്കുമ്പോഴും എൻ്റെ മുൻ സി ഡി എസ് മെമ്പർ ഇവിടെ ഉണ്ട്. അപ്പോൾ അവളെ വിളിക്കുമ്പോഴത്തേക്ക് അവൾ പറയടി, ഇന്ന് വരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ചിത്രശലഭങ്ങൾ അല്ലേ, ചിത്രശലഭങ്ങളെല്ലാം ഇതിൻ്റെ മുന്നിൽ വരുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു സന്തോഷമാണ് നമുക്കുണ്ടാകുന്നത്. ഞങ്ങൾ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് മാറാറില്ല എന്ന് പറയാം. മറ്റുള്ള വാർഡുകളിൽ നമ്മളിങ്ങനെ പോയിട്ടുണ്ട്.
അതെ, കൊട്ടാവാടി കാടായിരുന്നു.
ആ അതല്ല, ഈ ഈ സ്ഥലം എന്ന് പറയുന്നത് തരിശായിട്ട് കിടക്കുമല്ലോ. ഇത് എത്രയോ ദിവസത്തെ അവരുടെ കഠിനാധ്വാനമാണ് ഈ ഒരു പ്ലോട്ട് ഇങ്ങനെ ആക്കി. അത് രണ്ടാമത് പിന്നെ ഞാൻ വന്ന് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് അതിശയം തോന്നി. കാരണം ഇവരിവിടെ കൃഷിയൊക്കെ ഇടുന്നതാണെങ്കിൽ തന്നെ നല്ല വിളവെടുത്തിട്ടുണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്. എങ്കിൽ തന്നെ അന്ന് വന്ന് കണ്ട ആദ്യത്തെ ദിവസം വന്ന് കണ്ടപ്പോൾ ഇതിനകത്ത് ഇവരെങ്ങനെ ആയിരിക്കും എന്ന് കരുതി. പക്ഷെ അതെല്ലാം അതിജീവിച്ച് ഇവർ നല്ല ഒരു ഇതാക്കി ഇത്രയും സെറ്റപ്പ് ആക്കി ഇങ്ങനെ തിരിച്ച് തിരിച്ച് ഇങ്ങനെ കൊണ്ടുപോയി കണ്ടപ്പോൾ എനിക്കൊരു വളരെ സന്തോഷം തോന്നി. പിന്നെ നമ്മുടെ വി സിമാർ ഇവിടെ അമ്പിളിയാണെങ്കിലും നമ്മുടെ ജെ എൽ ജിയുടെ നമ്മുടെ സി ആർ പി അഗ്രി ആണെന്നുണ്ടെങ്കിലും എല്ലാവരും ഇതിനകത്ത് ഇങ്ങനെ നിരന്തരം വിട്ടുകൊണ്ടേയിരുന്നു. ഓരോ കാര്യങ്ങൾ അന്വേഷിക്കാനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അന്വേഷിക്കുന്നതിന് വേണ്ടി നമ്മളിങ്ങനെ നിരന്തരം അവരിങ്ങനെ വിട്ടുകൊണ്ടേയിരുന്ന് കാര്യങ്ങളെല്ലാമായി ഇപ്പോൾ ഈ ഒരു സെറ്റപ്പായി വന്ന് കാ കുത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കൊരു സന്തോഷമായി. ഇതിൻ്റെ ഒരു സ്റ്റാറ്റസാണ് നമ്മുടെ ഇ എം സി കണ്ടത് അല്ലേ, സാറ് കണ്ടത്. കണ്ടു കഴിഞ്ഞപ്പോൾ സാറ് ചോദിച്ചു ഇതെങ്ങനെയാണ് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്താണെന്ന് പറഞ്ഞാലും നമുക്ക് സാറിനെ വിളിക്കാം, നമുക്ക് വിളിച്ച് തന്ന് കണ്ടിട്ട് നമ്മുടെ ഉദ്ഘാടന ചടങ്ങ് സാറിനെ കൊണ്ട് നമുക്ക് നിർവഹിക്കാം എന്ന് പറഞ്ഞാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നില്ല. ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി ഞാൻ എപ്പോഴും നിങ്ങളോട് ഇങ്ങനെ വായിട്ട് അലച്ചുകൊണ്ടേയിരിക്കുന്ന ഒരാളാണ്. ഇപ്പം നമ്മൾക്ക് അതിൻ്റെ ആധികാരികമായ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ തലപ്പത്തിരിക്കുന്ന നമ്മുടെ ഞങ്ങളുടെ ആദരണീയനായ നമ്മുടെ ജില്ലാ മിഷൻ കോർഡിനേറ്റർ രഞ്ജിത് സാറിനെ ആദരപൂർവ്വം ഞാൻ ക്ഷണിക്കുകയാണ്.
യോഗത്തിൻ്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന കാർത്തികപ്പള്ളി സി ഡി എസിൻ്റെ ചെയർപേഴ്സൺ ശ്രീമതി ജയ, ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കാർത്തികപ്പള്ളി ഗ്രാമപഞ്ചായത്തിൻ്റെ ബഹുമാന്യരായ അംഗങ്ങളായ ശ്രീമതി മിനി, ശ്രീ ഉല്ലാസ് മെമ്പർ, ഇവിടെ സ്വാഗതം ആശംസിച്ച പേര് അജിത, ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സി ഡി എസിൻ്റെ മെമ്പർമാർ, പ്രിയപ്പെട്ട കുടുംബശ്രീ പ്രവർത്തകർ, സി ഡി എസിൻ്റെ അക്കൗണ്ടൻറ്റ് സബീന, ബ്ലോക്ക് കോർഡിനേറ്റർമാരായിട്ടുള്ള അമ്പിളി, ദൃശ്യ അടക്കം ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, ഈ ഇപ്പോൾ ഇവിടെ നമ്മുടെ സി ഡി എസ് ചെയർപേഴ്സൺ സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഈ കുടുംബശ്രീയുടെ പ്രവർത്തനം പലർക്കും വല്ലാത്ത ഹരമാണ്. കാരണം ഇപ്പോൾ ചേച്ചി ഇവിടുന്ന് പറഞ്ഞതുപോലെ അരപ്പൊക്കത്തിലുണ്ടായിരുന്ന തൊട്ടാവാടി ചെടിയെ മാറ്റിയിട്ടാണ് ഇത്രയും ഭംഗിയായിട്ടുള്ള ഒരു പൂന്തോട്ടം ഇവിടെ സൃഷ്ടിച്ചത് എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ പിന്നിൽ നിങ്ങളുടെ കഠിനാധ്വാനം, നിങ്ങളുടെ ആത്മാർത്ഥത, നിങ്ങളുടെ ഈ പ്രവർത്തനത്തോടുള്ള താല്പര്യം ആണ് എനിക്ക് സത്യത്തിൽ ബോധ്യപ്പെടുന്നത്. ഇവിടെ പലപ്പോഴും ഇതിൻ്റെ ഫോട്ടോ ഒക്കെ ഇട്ടപ്പോഴത്തേക്കും ഞാൻ ഇവരോട്, പമ്പിളിയോടും ചെയർപേഴ്സണോടൊക്കെ ഇതിനെ സംബന്ധിച്ച് ഞാൻ ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ പല വാർഡുകളിലും ഇത്തരത്തിലുള്ള കൃഷികൾ ഉണ്ടാവും എന്ന് തന്നെയാണ്, ഇത്തരത്തിൽ തന്നെ ഉണ്ടാവും എന്നാണ് ഇതൊക്കെ ഞാൻ കരുതുന്നത്. എന്തായാലും ഇത് കാണുമ്പോൾ, നമ്മൾ വന്ന് കാണുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന, ഇപ്പം ഞാനിങ്ങനെ കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സിലുണ്ടാകുന്നൊരു കുളിർമ എന്ന് പറയുന്നത് സത്യത്തിൽ ഒരുപാട് സന്തോഷം തോന്നുന്ന കാര്യം. ഇപ്പോൾ ഈ സ്ഥാനത്ത് ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ ഇവിടെ വന്ന് നിരവധിയായിട്ടുള്ള ചിത്രശലഭങ്ങൾ ഇതിനിവിടെ വന്ന് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഉള്ളൊരു ആ കാഴ്ച പോലും സ്വാഭാവികമായും നമുക്കിത് സ്ഥിരമായൊരു ഉദ്യാനമാക്കി മാറ്റാൻ പറ്റുന്ന തരത്തിലേക്ക് തന്നെ ഈ സ്ഥലത്തെ ഇനി ഒരു കാരണവശാലും വീണ്ടും പഴയതുപോലെ തൊട്ടാവാടി ചെടി പിടിച്ച് മുങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ ഇന്ന് നിങ്ങളിപ്പോൾ ഇവിടെ കൃഷി ചെയ്തിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും അതിന് തയ്യാറാവണം. ഇനി അഥവാ നിങ്ങൾ പൂക്കൃഷിയല്ല ചെയ്യുന്നതെങ്കിൽ പകരം പൂക്കൃഷിക്ക് പകരമായിട്ട് പച്ചക്കറി കൃഷിയാണെങ്കിലും കുഴപ്പമില്ല. ഇനി ഈ സ്ഥലം ഒരു കാരണവശാലും തരിച്ചു കിടക്കരുത്. ഇതുപോലെ തന്നെ എപ്പോഴും ആര് വന്ന് കണ്ടാലും സന്തോഷത്തോടു കൂടി ഭംഗിയോടുകൂടി മനസ്സ് നിറഞ്ഞു പോകുന്ന ആ ഒരു ഇതായിരിക്കണം ഇതിനു വേണ്ടി ഉണ്ടാവേണ്ടത് എന്നാണ് എനിക്കൊരു കാര്യം പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ നിങ്ങൾ ഇതിന് വേണ്ടിയിട്ടുള്ള വള വളം നിർമ്മിച്ചത് അല്ലെങ്കിൽ ഇതിൻ്റെ അത് നിർമ്മിച്ചതിനെ സംബന്ധിച്ച് എടുത്ത ആ ഒരു പ്രയത്നം, ആ ഒരു സ്ട്രെയിൻ എന്ന് പറയുന്നത് സത്യത്തിൽ ഞാനിപ്പം കുറച്ച് കൃഷിയൊക്കെ പണ്ട് കാലത്ത് ഞാനും കുറച്ചൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ സമയം തീരെ കിട്ടാത്തതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എങ്കിലും വെറുതെ ആണെങ്കിലും മുറ്റത്ത് ഏതെങ്കിലും ചെടി കുഴിച്ചു വെക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു പിന്നെ അങ്ങോട്ട് നോക്കുന്ന പ്രശ്നം പോലും ഉണ്ടായിട്ടില്ല. എങ്കിലും ഇതുപോലെയൊക്കെ പൂവൊക്കെ ഉണ്ടാവുമായിരുന്നു. ഇത് ഇത്രയും ഭംഗിയായിട്ട് ഈ പറഞ്ഞ ചെയ്തതിൻ്റെ പിന്നിൽ ഇത്രയും പ്രയത്നം ഇത്രയും പ്രയത്നം ഇതിന് പിന്നിലുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും അതിനോടുള്ള താല്പര്യമാണ് കാണുന്നത്. ഇനിയും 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 ഇതുപോലെ തന്നെ മെച്ചപ്പെട്ട രീതിയിൽ പൂക്കൃഷിയാകട്ടെ അല്ലെങ്കിൽ പച്ചക്കറി കൃഷിയാകട്ടെ എന്തും ആകട്ടെ അതിന് പറ്റുന്ന രീതിയിൽ നിങ്ങൾ എല്ലാവരും പ്രാപ്തരാവട്ടെ എന്ന് ഞാൻ ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഞാൻ വരാനൊരല്പം വൈകിപ്പോയെന്ന് പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ അത് കാരണം പോയി. ഇച്ചിരി ദൂരെ, നേരത്തെ പറഞ്ഞു ഇച്ചിരി ദൂരെ നിന്നാണ്. വളരെ അത്യാവശ്യം ഒന്ന് രണ്ട് മീറ്റിങ്ങുകൾ വിജ്ഞാന കേരളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഐസക് സാറ് പങ്കെടുക്കുന്ന ഒരു മീറ്റിംഗ് രാവിലെ ഉണ്ട്. അതുകൂടാതെ റോട്ടറി ക്ലബ്ബ് ഭാരവാഹികളടക്കമുള്ള കുറച്ച് ആളുകളുമായിട്ടൊരു മീറ്റിംഗ് അവിടെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി നേരത്തെ വെക്കണമെന്ന് പറഞ്ഞത്. ഇത്രയും ആത്മാർത്ഥമായിട്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് വിളിച്ചതുകൊണ്ട് തന്നെ വരാതിരിക്കാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് ഇച്ചിരി നേരത്തെ ആണെങ്കിലും ഒക്കെ വരണമെന്ന് വിചാരിച്ച് എത്തിയത്. എന്തായാലും ഈ പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ചതിന് നിങ്ങളുടെ ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന വാർഡ് മെമ്പർമാരോടും സി ഡി എസിൻ്റെ മുഴുവൻ പ്രവർത്തകരോടുള്ള എൻ്റെ ആത്മാർത്ഥമായ നന്ദി ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. നാളെ കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ കീഴിൽ സി ഡി എസ് ചെയർപേഴ്സൺമാരും ജീവനക്കാരുമായിട്ടൊരു ഓണാഘോഷം നടത്തുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു അത്തപ്പൂക്കൾ ഇടുന്നുണ്ട്. അതിലേക്ക് ആവശ്യമായ പൂക്കൾ അവിടെ എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ ചോദിച്ച് ഇവരുടെ കയ്യിൽ നിന്ന് ആ പൂ നമ്മൾ വാങ്ങണം.
ഇവര് നേരത്തെ ഇത് വിളക്കൊക്കെ കത്തിച്ച് വെച്ചായിരുന്നു.
ഷീജ ഷീ ഷീ.
ഞാൻ പറഞ്ഞ രണ്ട് തിരി അവിടെ ഇട്ടേച്ച് ചെയ്യാവുള്ളെന്ന് പറഞ്ഞു.
അവരുടെ നിങ്ങളെ കത്തി അല്ല, അവരെ കത്തി അവരുടെ മുകളിൽ ചെല്ലി ചെല്ല്
വാ വാ വാ, ഇങ്ങ് വാ, എല്ലാരും കൂടെ വാ. വാ വാ വാ, എല്ലാരും കൂടെ, എല്ലാരും വാ. അമ്പിളി, ദൃശ്യ വാ, എന്നാ ഇങ്ങോട്ട് വന്നേ.
ചെല്ലി സിനിമക്കെല്ലാം അവിടെ ചേർന്ന് കത്തി.
അപ്പൊ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഡി എം സി നമുക്ക് ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്.
എല്ലാരും കൂടെ എല്ലാരും കൂടെ.
വാ, എല്ലാരും കൂടെ വാ, എല്ലാരും കൂടെ വാ മോളെ. വാ, സി ഡി എസ് മെമ്പർമാര് വാ.
അക്കരെ അക്കരെ.
നിങ്ങളെന്തോ ഇത് പൈസ
കൃഷി ചെയ്യാനും എന്തിനും വർഷങ്ങൾ കൊണ്ട് ഞങ്ങളോടൊപ്പം.
നിങ്ങളത് തിരിച്ച് ഭംഗിയായിട്ട് കൊടുക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട്.
അപ്പോൾ ഞങ്ങള് ഓണമാണ്, ഞങ്ങളുടെ ഡി എം സി നമ്മുടെ എടുക്ക നമ്മുടെ കാഴ്ചവിട്ടൂടെ തന്നെയാണ്. ഞാനൊന്ന് ആദരിച്ചോട്ടെ.
ആ, അതേ ഫോട്ടോ എടുക്ക്.
ഇനി നമുക്ക്.